എൻ്റെ പേര് കെ മഹേഷ്, ചെമ്പുക്കാവ് ഡിവിഷൻ പന്ത്രണ്ടിലെ കൗൺസിലറായിരുന്നു. ഒട്ടനവധി പദ്ധതികൾ നമ്മൾ ഈ ഡിവിഷനിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ബിൽഡിംഗാണ്. ഇത് ആ കോവിഡിൻ്റെ ഏകദേശം ആ സമയത്താണ് നമ്മളിതിൻ്റെ തറക്കല്ലിട്ടുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പക്ഷേ പണി പെട്ടെന്ന് നടന്നിരുന്നു. എന്നാലും കൂടി ഇത് ഉദ്ഘാടനത്തിനൊക്കെ വേണ്ടി ഒരുപാട് സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നിരുന്നാലും കൂടി ഇത് നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു ചെമ്പുക്കാവിന് അഭിമാനകരമായ രീതിയിലൊരു ഷോപ്പിംഗ് കോംപ്ലക്സായി മാറി കഴിഞ്ഞു. ഇനി ഇവിടെ കടകളെല്ലാം കൊടുത്തു കഴിഞ്ഞു എന്നാണ് എൻ്റെ അറിവ്. ഇനി അതിന് മറ്റുള്ള കടകൾ വരേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വളരെ സംതൃപ്തി തോന്നിയത് എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ ടൗണിലെ പ്രമുഖരായിട്ടുള്ള എല്ലാവരും പഠിച്ചിറങ്ങിയ ഒരു സ്ഥലമാണ് Thrissur model boys higher secondary school. ആ സ്കൂളിൻ്റെ ഒരു പൊതുവിദ്യാഭ്യാസം ഉയർത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് അവിടെ നല്ലൊരു ബ്ലോക്ക് പണിയുന്നതിന് വേണ്ടി ഞാൻ മുൻകൈ എടുത്തുകൊണ്ട് അവിടെ നല്ലൊരു പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. ഞാൻ മാത്രമല്ല, അവിടുത്തെ എംബോസാറ്റ് എന്ന് പറയുന്ന പൂർവ്വ വിദ്യാർത്ഥികളും കൂടിയിട്ടാണ് അത് ചെയ്തത്. വി എസ് സുനിൽകുമാറിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഫണ്ടും കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ ഒരു പദ്ധതി പൂർത്തീകരിച്ചത്. അതിന്നിപ്പോൾ ഒരു മനോഹരമായിട്ടുള്ളൊരു സ്കൂളായി മാറിയിരിക്കുന്നു. അവരുടെ ഹയർ സെക്കൻഡറി വിഭാഗം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ മത്സ്യഫെഡിൻ്റെ ഒരു ഓഫീസ് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഹോളി ഫാമിലി സ്കൂളിൻ്റെ അടുത്തേക്ക് മാറിയിട്ടുണ്ട്. അതും നല്ല രീതിയിൽ പ്രവർത്തനം നടക്കുന്നു. ഇതൊക്കെ ചെമ്പുക്കാവിൽ ഉണ്ടായിരുന്നില്ല, അതൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ ഏകദേശം ഇരുപത്തിയഞ്ചോളം വിദ്യാർത്ഥികൾക്ക് സുകന്യ സമൃദ്ധി യോജന പദ്ധതി മുഖാന്തരം അവർക്ക് അക്കൗണ്ട് തുടങ്ങുകയും അതിനകത്തേക്ക് ഒരു നിശ്ചിത ഫണ്ട് അവർക്ക് തുടർന്ന് അവരെ ജീവിതകാലത്തിലേക്കൊരു എന്താ പറയുക, അവരൊരു സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നല്ലൊരു ഫണ്ട് അവർക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അടുത്ത് ഉദയ നഗർ എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് ചെറിയൊരു മഴ പെയ്യുന്ന സമയത്ത് പോലും അത് വെള്ളക്കെട്ടിന് ഉണ്ടായിരുന്ന സ്ഥലമാണ്. പക്ഷെ നമ്മളതിനകത്ത് ശക്തമായി ഇടപെട്ടുകൊണ്ട് ഇന്നിപ്പോൾ അവിടെ ഏറ്റവും നല്ലൊരു മാതൃകാപരമായിട്ടുള്ള ഒരു സ്ഥലമായി മാറി ഉദയ നഗർ എന്ന് പറയുന്നത്. ഇപ്പോൾ അവിടുത്തെ കാനകളെല്ലാം മാറി, അവിടുത്തെ ആ സ്ട്രക്ചറെ മാറ്റി, റോഡുകൾ ഉയർത്തി, കാനകളൊക്കെ വലുതാക്കി പണിതു, കലുങ്കുകളൊക്കെ ഉയർത്തി. ഇപ്പോൾ അവിടെ വെള്ളക്കെട്ട് എന്ന് പറയുന്നത് സംഭവം അവിടെ ഇല്ല. പിന്നെ ഇവിടെ ഏകദേശം ഈ ഡിവിഷനിൽ ഹയർ സെക്കൻഡറി, എൽ പി സ്കൂളുകൾ, കോളേജുകൾ ഉൾപ്പെടെ ഏകദേശം ഇരുപത്തിരണ്ടോളം വിദ്യാലയങ്ങളുള്ള സ്ഥലമാണ് ഈ ചെമ്പുക്കാവ് ഡിവിഷൻ. അവിടെ സ്കൂളിൽ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ട് ലഹരിക്കെതിരെ അതിശക്തമായ രീതിയിൽ ലഹരിക്കെതിരെ നമ്മൾ കർശന നടപടി പോലീസും എക്സൈസ് വകുപ്പുമായി ചേർന്നുകൊണ്ട് നല്ല രീതിയിലൊരു പ്രവർത്തനം നമുക്കിവിടെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നീട് എന്ന് പറയുന്നത് ജനങ്ങളുടെ ഇടയിലാണ് ഒരുപാട് പദ്ധതികൾ, ഒരുപാട് എനിക്ക് സാഹിത്യ അക്കാദമിയുടെ മുമ്പിലുള്ളൊരു വലിയൊരു വലിയൊരു കാന പോകുന്നുണ്ട്. അത് എത്രയോ കാലങ്ങളായിട്ട് ആരും ഒന്നും ചെയ്യാൻ പറ്റാതെ കിടക്കുന്നൊരു കാനയായിരുന്നു. അത് നമുക്ക് സ്ലാബെല്ലാം ഇട്ടുകൊണ്ട് സാധാരണഗതിയിൽ എപ്പോഴും വരാറുള്ളൊരു കംപ്ലൈൻറ്റ്, കോളേജിലേക്ക് പഠിക്കുന്ന കുട്ടികൾ ഒന്നോ രണ്ടോ പേരെങ്കിലും ഒരു ദിവസം ആ കാനയിലേക്ക് വീഴും, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് അവർ സ്ലാബ് ഇട്ടുകൊണ്ട് അശോകേശ്വരം വടക്കേ സ്റ്റാൻഡ് വരെയുള്ള എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റാത്ത കുറേ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് ചെമ്പുക്കാവ് പെൻഷൻ മൂലയുടെ വികസനമാണ്. അത് എന്തുകൊണ്ടോ അത് സാധ്യമായിട്ടില്ല. പക്ഷെ അതെനിക്ക് തോന്നുന്നു അതൊരു ഭാവിയിലേക്ക് ചെയ്ത് തീർക്കേണ്ടതാണ്. അടുത്തൊരു സമയത്ത് അടുത്തൊരു ഇലക്ഷനിൽ ഞാനൊരു ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വരികയാണെങ്കിൽ നമ്മളതിനകത്ത് ശക്തമായിട്ടുള്ള നമ്മുടെ ഇടപെടൽ ഇടപെടൽ കൊണ്ട് നമുക്കിപ്പോൾ തൃശ്ശൂർ ടൗണിൽ ഏറ്റവും ബ്ലോക്കുള്ള ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് മ്യൂസിയം റോഡ്. അതിന് ശാശ്വത പരിഹാരം കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെയാണ് കുണ്ടുവാറ റോഡ്. ചെമ്പുക്കാവിൽ നിന്നും കുണ്ടുവാറയിലേക്ക് ഒരു ബസ് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇന്ന്. പക്ഷേ എന്തുകൊണ്ടോ അവിടെ ഒരു കാര്യങ്ങളൊന്നും നടക്കാതെ പോയിരിക്കുന്നു. ഇപ്പം ഞാൻ കൗൺസിലറായിരുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ടുള്ള ആ റോഡ് വികസനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഫയലുകളും തയ്യാറായിട്ടിരിക്കുകയാണ്. പക്ഷെ അത് നടപ്പിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ സമയമാകുമ്പോഴേക്കും നമ്മുടെ പീരീഡ് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അടുത്തൊരു തവണ ഒരു ചാൻസോടെ വരികയാണെങ്കിൽ നമ്മുടെ പാർട്ടി തന്നെയാണ് അധികാരത്തിൽ, യാതൊരു സംശയവും വേണ്ട, മനോഹരമായിട്ടുള്ളൊരു മാതൃകാ റോഡായിരിക്കും ചെമ്പുക്കാവിൽ നിന്നും ഗാന്ധിനഗറിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ കുണ്ടുവാറയിലേക്ക് പോകുന്നത്. അത് അവിടുത്തെ ജനങ്ങളെ കുറച്ചും കൂടി അവരെ യാത്രാ സൗകര്യം കൂട്ടുന്നതിന് വേണ്ടി, ഇപ്പോൾ ഒരു വിവാഹം നടക്കുന്നതിന് നടക്കുന്നുണ്ടെങ്കിൽ പോലും ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകുന്ന സ്ഥലത്ത് ഒരു ബസ് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിനും ഒരു ശാശ്വത പരിഹാരം കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അംഗനവാടി ഇല്ല ഈ ഡിവിഷനിൽ. അംഗനവാടിക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടെത്തി നമ്മൾ സർക്കാരിലേക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, വില്ലേജിൽ കൊടുത്തിട്ടുണ്ട്, കോർപ്പറേഷനിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അത് നടക്കാതെ പോയിരിക്കുകയാണ്. അപ്പോൾ ആ സ്ഥലം ഏറ്റെടുക്കുകയാണെങ്കിൽ നമുക്ക് അംഗനവാടിക്കുള്ള സ്ഥലം ഇവിടെ കണ്ടെത്തുവാനായിട്ട് സാധിക്കും. മാതൃകാപരമായിട്ടുള്ള നല്ലൊരു അംഗനവാടി പണിയാനും ഇവിടെ ആളുകൾ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലം നമുക്ക് വിട്ട് കിട്ടുകയാണെങ്കിൽ അതിനുള്ള സൗകര്യം കൂടി നമ്മൾ ചെയ്യും. ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ നമ്മൾ തൃശ്ശൂരിനെ വളരെയധികം വിവാദത്തിലാക്കിയിട്ടുള്ള ഒരു ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഹൈമാസ്റ്റ് ഇഷ്യൂവിൻ്റെ ഇതിൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഞങ്ങളുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് വികസന പ്രവർത്തനങ്ങൾക്ക് എന്നും ഞങ്ങൾ കൂടെ നിന്നവരാണ്. ആരാണോ ഭരിക്കുന്നത് എന്നല്ല, നഗരത്തിന് വേണ്ടിയിട്ടുള്ള, നാടിന് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള എന്ത് വികസന പ്രവർത്തനങ്ങൾക്ക്, നല്ല വികസന പ്രവർത്തനങ്ങൾക്ക് അഴിമതിരഹിതമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടിയിട്ട് തന്നെ ഈ വിവാദപരമായിട്ടുള്ള ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ വിഷയത്തിൽ ഞങ്ങൾ ഇടപെടുകയും ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ തൃശ്ശൂർ ടൗണിൽ തൃച്ചെമ്പുക്കാവ് ഡിവിഷനിലേക്ക് ആറ് ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് ന- നമുക്കായിട്ട് അനുവദിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് എന്തുകൊണ്ടോ അത് നടപ്പിലാക്കുവാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം ഒന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ പാറമേക്കാവ് അമ്പലത്തിന്റെ മുൻവശത്താണ്, പിന്നൊന്ന് സാഹിത്യ അക്കാദമിയുടെ അവിടെയാണ്, പിന്നൊന്ന് ഏഹ്, നമ്മുടെ എല്ലാ മന്ത്രിമാരും എല്ലാം വന്ന് താമസിക്കുന്ന രാമനിലയത്തിന്റെ അവിടെയാണ്, പിന്നൊന്ന് മ്യൂസിയം റോട്ടിലാണ്, മ്യൂസിയത്തിന്റെ നേരെ മുന്നിലാണ്, ഒന്ന് പെൻഷൻ മൂലയിലാണ്, അതുപോലെ ഒന്ന് ജ- ഏഹ് നമ്മുടെ ജവഹർ ബാലഭവൻ ജംഗ്ഷനിലുമാണ്. ഇതെല്ലാം പാസ്സാക്കി വെച്ചിട്ടുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇതൊന്നും നടപ്പിലായിട്ട് കാണുന്നില്ല. അപ്പം അത് എന്തുകൊണ്ടാണ് നടപ്പിലായി വരാത്തത് എന്നുള്ളത് വളരെ ആശങ്കയാണ്. കാരണം ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്, ജനങ്ങൾക്ക് വളരെ ആവശ്യമുള്ളതാണ്. പക്ഷെ അത് നടന്നു കാണുന്നില്ല. എത്രയും പെട്ടെന്ന് നടപ്പിലാകും എന്ന് ഞാൻ വിചാരിക്കുന്നു.